രൂപയുടെ ഔദ്യോഗിക ചിഹ്നം തമിഴ്നാട് മാറ്റിയതിൽ കേന്ദ്ര സർക്കാരിന് പ്രതിഷേധം. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ കാണിക്കുന്നത് കാപട്യമെന്ന് കേന്ദ്ര ധനമന്ത്രി. രൂപയുടെ ചിഹ്നം തയ്യാറാക്കിയത് ഡി എം കെ നേതാവിന്റെ മകൻ, അംഗീകരിച്ചത് യു പി എ സർക്കാർ. രണ്ടായിരത്തി പത്തിൽ പ്രതിഷേധിക്കാതിരുന്ന ഡി എം കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചിഹ്നം മാറ്റുന്നത് ദേശീയതയ്ക്കെതിരായ നീക്കമെന്നും കേന്ദ്ര സർക്കാർ. തമിഴ്നാട് ബജറ്റിന്റെ ലോഗോയിൽ നിന്ന് രൂപയുടെ ഔദ്യോഗിക ചിഹ്നം മാറ്റിയ തമിഴ്നാട് സർക്കാരിന്റെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. വിഘടനവാദ വികാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണിതെന്നും ഇതൊരു അപകടകരമായ മാനസികാവസ്ഥയെ ആണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഭാഷാപരവും പ്രാദേശികവുമായ വർഗീയതയുടെ അനുകരിക്കാൻ പാടില്ലാത്ത മാതൃകയാണിതെന്നും ധനമന്ത്രി വിമർശിച്ചു. സംസ്ഥാന ബജറ്റിന് മുന്നോടിയായി മുഖ്യമന്ത്രി mkstalin പുറത്തിറക്കിയ ലോഗോയിൽ രൂപയുടെ ഔദ്യോഗിക ചിഹ്നത്തിന് പകരം തമിഴിൽ രൂ എന്നാണ് എഴുതിയിരിക്കുന്നത്. കറൻസി നോട്ടിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഭാഷകളിലൊന്നായ തമിഴാണ് ലോഗോയിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്നായിരുന്നു പ്രതിഷേധമുയർത്തിയവരോട് ഡി എം കെയുടെ പ്രതികരണം. കേന്ദ്ര സർക്കാരുമായി ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ പ്രക്ഷോഭം തുടരുന്നതിനിടെയാണ് പുതിയ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. പുതിയ മാറ്റത്തെ ന്യായീകരിച്ച് ഡി എം കെ നേതാവ് ശരവണൻ അണ്ണാദുരൈ രംഗത്തെത്തി. ഇതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല, ഇതൊരു ഏറ്റുമുട്ടലല്ല, ഞങ്ങൾ തമിഴിന് മുൻഗണന നൽകുന്നു, അതുകൊണ്ടാണ് സർക്കാർ ഇത്തരമൊരു നീക്കവുമായി മുന്നോട്ടു പോയത്, ശരവണൻ പറഞ്ഞു. അതേസമയം സ്റ്റാലിൻ സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശന ചോദ്യങ്ങളാണ് കേന്ദ്ര ധനമന്ത്രി ഉന്നയിച്ചിട്ടുള്ളത്. ഡി എം കെക്ക് പ്രസ്തുത ചിഹ്നത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരിന് കീഴിൽ ഡി എം കെ കേന്ദ്രത്തിൽ ഭരണസഖ്യത്തിന്റെ ഭാഗമായിരുന്ന സമയത്ത് അത് ഔദ്യോഗികമായി അംഗീകരിച്ചപ്പോൾ എന്തുകൊണ്ടവർ പ്രതിഷേധിച്ചില്ല എന്നാണ് നിർമ്മല സീതാരാമൻ ചോദിക്കുന്നത്. മുൻ D M K M L A N ധർമ്മലിംഗത്തിന്റെ മകൻ ടി ഡി ഉദയകുമാറാണ് ഈ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് എന്നതാണ് വിരോധാഭാസമെന്നും മന്ത്രി എക്സിൽ കുറിച്ചു. ഇപ്പോൾ അത് നീക്കം ചെയ്യുന്നതിലൂടെ ഡി എം കെ ഒരു ദേശീയ ചിഹ്നത്തെ നിരസിക്കുക മാത്രമല്ല, ഒരു തമിഴ് യുവാവിന്റെ സൃഷ്ടിപരമായ സംഭാവനയെ പൂർണ്ണമായും തള്ളിക്കളയുകയാണെന്നും കേന്ദ്ര ധനമന്ത്രി കുറ്റപ്പെടുത്തി. രൂപായി എന്ന തമിഴ് പദത്തിന് സംസ്കൃത പദമായ രൂപ്യയിൽ ആഴത്തിലുള്ള വേരുകളുണ്ട്. നൂറ്റാണ്ടുകളായി തമിഴ് വ്യാപാരത്തിലും സാഹിത്യത്തിലും ഈ പദം പ്രതിധ്വനിക്കുന്നു. ഇന്നും തമിഴ്നാട്ടിലും ശ്രീലങ്കയിലും രൂപായി കറൻസി നാമമായി തുടരുന്നു എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്തോനേഷ്യ, മാലദ്വീപ്, മൗറീഷ്യസ്, നേപ്പാൾ, സീഷെൽസ്, ശ്രീലങ്ക എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളും ഔദ്യോഗികമായി രൂപ അവരുടെ കറൻസി നാമമായി ഉപയോഗിക്കുന്നുണ്ട്. ആഗോള സാമ്പത്തിക ഇടപാടുകളിൽ ഇന്ത്യയെ അടയാളപ്പെടുത്തുന്ന ചിഹ്നമാണ് രൂപയുടേത്. യു പി ഐ ഉപയോഗിച്ച് അതിർത്തി കടന്നുള്ള പണമിടപാടുകൾക്കായി ഇന്ത്യ ശ്രമിക്കുമ്പോൾ നമ്മുടെ സ്വന്തം ദേശീയ കറൻസി ചിഹ്നത്തെ നമ്മൾ യഥാർത്ഥത്തിൽ ദുർബലപ്പെടുത്തുകയാണോ എന്നും അവർ ചോദിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരവും സമഗ്രതയും ഉയർത്തിപ്പിടിക്കുമെന്ന് എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും അധികാരികളും ഭരണഘടനയ്ക്ക് കീഴിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സംസ്ഥാന ബജറ്റ് രേഖകളിൽ നിന്ന് രൂപയുടെ ചിഹ്നം പോലുള്ള ദേശീയ ചിഹ്നം നീക്കം ചെയ്യുന്നത് ആ സത്യപ്രതിജ്ഞയ്ക്ക് വിരുദ്ധമാണ്. ഇത് ദേശീയ ഐക്യത്തോടുള്ള പ്രതിബദ്ധതയെ ദുർബലപ്പെടുത്തുന്നതാണ് എന്നും ധനമന്ത്രി കുറ്റപ്പെടുത്തി. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കീഴിലുള്ള ത്രിഭാഷാ ഫോർമുലയോടുള്ള ഡി എം കെ സർക്കാരിന്റെ വിയോജിപ്പിന് പിന്നാലെയാണ് പുതിയ നടപടി. മുഖ്യമന്ത്രി സ്റ്റാലിനെ ഒരു വിഡ്ഢിയെന്ന് ആക്ഷേപിച്ചുകൊണ്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ വിമർശനം അഴിച്ചുവിട്ടത്. രൂപയുടെ ദേശീയ ചിഹ്നത്തെ സ്റ്റാലിൻ സർക്കാർ അപമാനിച്ചെന്നും ഡി എം കെ മുൻ എം എൽ എയുടെ മകൻ ഉദയകുമാർ രൂപകൽപ്പന ചെയ്ത ചിഹ്നത്തെക്കുറിച്ച് ചരിത്രബോധം പോലും ഇല്ലാതെയാണ് സ്റ്റാലിൻ പെരുമാറുന്നതെന്നും അണ്ണാമലൈ കുറ്റപ്പെടുത്തി. മറ്റൊരു മുതിർന്ന തമിഴ് ബി ജെ പി നേതാവും ഗവർണറുമായ തമിഴിസൈ സൗന്ദരരാജനും ഡി എം കെയെയും സ്റ്റാലിനെയും വിമർശിച്ച് രംഗത്തെത്തി. അക്ഷരമാല മാറ്റുന്നതിന് പകരം അടിസ്ഥാന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നും സ്റ്റാലിന്റെ പേര് തമിഴ് പേരിലേക്ക് മാറ്റുമോ എന്നും വെല്ലുവിളിച്ചു. തമിഴ്നാട് സംസ്ഥാന ബജറ്റിലും കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ പരാമർശങ്ങളാണ് ധനമന്ത്രി തങ്കം തെന്നരസ് നടത്തിയത്. സമഗ്ര ശിക്ഷാ പദ്ധതി പ്രകാരമുള്ള രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ തരാതെ കേന്ദ്ര സർക്കാർ തമിഴ്നാടിനെ വഞ്ചിച്ചുവെന്ന് ധനമന്ത്രി ആരോപിച്ചു. ബജറ്റ് സമ്മേളനം ബഹിഷ്കരിച്ചുകൊണ്ട് ബി ജെ പി പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്തു.